നല്ല വിശന്നിട്ട് പുറത്തോട്ട് പോയി എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് വണ്ടി എടുത്തങ്ങ് ഇറങ്ങിയപ്പോഴാണ് നല്ലൊരു ദോശക്കടയുടെ സ്പോട്ട് എൻ്റെ കണ്ണിൽപ്പെട്ടത്. പിന്നെ മറ്റൊന്നും നോക്കിയില്ല, നേരെ അകത്തേക്ക് കയറി ചെന്ന് അവരുടെ മെനു തലങ്ങനെ മെലങ്ങനെ നോക്കി കുറേ സാധനങ്ങൾ ഞാനങ്ങ് ഓർഡർ ചെയ്തു. നിർഭാഗ്യവശാൽ ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങളൊന്നും അപ്പം അവിടെ അവൈലബിൾ അല്ലായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഏകദേശം ആറരയ്ക്കാണ് ഞാൻ അവിടെ എത്തിയത്. ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞു ഇവിടുത്തെ ഫുൾ മെനു ഓൺ ആവണമെങ്കിൽ ഏകദേശം ഒരു സെവൻ തേർട്ടിയൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താണ് അവിടെ സ്പെഷ്യലായിട്ട് ഇപ്പോൾ അവൈലബിൾ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവിടുത്തെ ചിക്കൻ ദോശ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചിക്കൻ ദോശയും ഒരു പൊടി ദോശയും പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഓംലെറ്റ് പെപ്പറും കൂട്ടി ഞാൻ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ നിന്നപ്പോഴേക്കും അതിൽ നല്ല പൊടിയും ഗീയൊക്കെ ചേട്ടൻ ഇങ്ങനെ വിതറുന്നുണ്ടായിരുന്നു. അതിൻ്റെ മണമൊക്കെ ആസ്വദിച്ച് ചേട്ടനുമായിട്ട് കുറച്ച് കഥയൊക്കെ പറഞ്ഞങ്ങ് നിന്നപ്പോഴേക്കും ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ കൈയും കഴുകി നേരെ ടേബിളിലേക്ക് പോകൂ, ദോശ കഴിച്ചതിന് ശേഷം അതിൻ്റെ ടേസ്റ്റും കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്ക് ബാക്കി കഥകളെല്ലാം പറയാമെന്ന് പറഞ്ഞു. കേട്ട പാതി ഞാൻ കൈയും കഴുകി നേരെ ടേബിളിലേക്ക് ചെന്നപ്പോഴേക്കും എൻ്റെ ദോശ ദേ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ നല്ല മണം, നല്ല പൊടിയുടെയും ഗീയുടെയും ചിക്കൻ്റെയൊക്കെ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ അധികം വൈകിപ്പിക്കാതെ തന്നെ ഫസ്റ്റ് ചിക്കൻ ദോശ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചു. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയിൽ ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറും അവർ തന്നൊരു സ്പെഷ്യൽ മിൻ ചട്നിയായിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കി. സംഭവം അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ചെറിയൊരു സ്പൈസിയും നല്ല ടേസ്റ്റ് തന്നെയാണ്. Then ഇനി അവരുടെ സ്പെഷ്യൽ പൊടി ദോശ ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ആ ദോശയുടെ പുറത്ത് അവരുടെ സാമ്പാറും അവരുടെ കോക്കനട്ട് ചട്നിയും പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഓംലെറ്റിൻ്റെ ഒരു ചെറിയൊരു പീസും കൂടി വെച്ച് അവരുടെ സ്പെഷ്യൽ മിൻ ചട്നിയും വെച്ച് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വെച്ചു. ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല. ആ ഒരു ടേസ്റ്റ് എങ്ങനെ ഒന്ന് ഉണ്ടെന്ന് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനൊന്ന് കഴിച്ച് നോക്കിയത്. സംഭവം അതും നല്ല ഉഷാറ് തന്നെയാണ്. അപ്പോൾ ഈ ദോശ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ദോശപ്രേമികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇവർക്ക് ഈ ഒരു സ്പോട്ട് സജസ്റ്റ് ചെയ്യുന്നു. ഈ ഒരു സ്പോട്ട് വരുന്നത് ശംഖുമുഖത്ത് നിന്ന് ഓൾസെൻസിലേക്ക് പോകുന്ന വഴിക്ക് മുസ്ലിം പള്ളി കഴിഞ്ഞ് ഇടതുവശത്ത് ദോശക്കട.